നമസ്കാരം. ആദ്യമായിട്ട് മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക കാൽ ഇവ ചേർന്ന മേടക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കാം. മേടക്കൂറുകാരെ സംബന്ധിച്ച് തുടക്കത്തിൽ രണ്ടിൽ വ്യാഴം, പതിനൊന്നിൽ ശനി, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. മാർച്ച് മാസത്തിൽ ശനിയും പിന്നീട് വ്യാഴവും രാശി മാറുന്നുണ്ട്. പൊതുവെ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മധ്യം വരെ മേടക്കൂറുകാർക്ക് നന്നായിരിക്കും. കർമ്മരംഗത്ത് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പോകാനുള്ള അവസരങ്ങളും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരാനുള്ള സന്ദർഭങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായിട്ട് നല്ല പുരോഗതി ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ പുരോഗതി നേടുന്നതിന് തുടക്കമിടും. കുടുംബത്തിൽ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ വേണ്ടത്ര കരുതലും മിതത്വവും ശാന്തതയുമൊക്കെ ശീലിക്കണം. വർഷമധ്യത്തിന് ശേഷം അനുകൂലമല്ലാത്ത പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവ വന്നേക്കാം. ധനനഷ്ടങ്ങൾ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് കലഹം, പല രീതിയിലുള്ള പ്രയാസങ്ങൾ ഇതിന് കാരണമായി തീരും. ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വിട്ടുവീഴ്ച മനോഭാവം പാലിക്കുക. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കൂടുതൽ ഉണ്ടായിരിക്കണം. വർഷമധ്യത്തിന് ശേഷം വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യണം കാര്യങ്ങളെല്ലാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർ തുടക്കത്തിൽ വളരെ നന്നായിരിക്കുമെങ്കിലും പിന്നീട് പ്രതികൂലാവസ്ഥകൾ നേരിടാം. കരുതലെടുക്കുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും സ്ഥാനക്കയറ്റവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അശ്രദ്ധയും ആലോചനക്കുറവും ഒഴിവാക്കാൻ വളരെ കരുതൽ വേണം. നിങ്ങളുടെ കുടുംബപരമായ സമ്പൂർണ്ണ രാശി പ്രശ്നം ചിന്തിച്ച് ഉചിതമായ പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോയാൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതാണ്.